മൂർഖൻ കടിച്ചാൽ ഒരേ എഫക്റ്റാണ്, ഒരേ ചികിത്സയാണ്. നിറം മാറുന്നതോടുകൂടി അതിനൊരു പ്രത്യേകത കൈവരുന്നില്ല. മനുഷ്യരുള്ളതുപോലെ തന്നെ പാമ്പുകളിലും ചെറിയ നിറമാറ്റമൊക്കെ ഉണ്ടാവും. ഇത് കടിച്ചാൽ കടിയേറ്റ ഭാഗത്ത് നല്ല പെയിൻ, വേദന ഉണ്ടാവും. കടിയേറ്റ ഭാഗത്ത് സ്വെല്ലിംഗ്, വീക്കം അനുഭവപ്പെടും. നമ്മുടെ നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനമാണ് മൂർഖന്റെ വിഷം തടസ്സപ്പെടുന്നത്. ന്യൂറോടോക്സിനാണ്. അതുകൊണ്ട് തന്നെ കടിയേറ്റ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാഴ്ചശക്തി നഷ്ടപ്പെടാം, സംസാരശേഷി നഷ്ടപ്പെടാം, കേൾവിശക്തി നഷ്ടപ്പെടാം. ചികിത്സയ്ക്ക് ലേറ്റ് ആയാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും നുരയും പതയും വന്ന് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ഗതിയില്ലാതെ ശ്വാസം മുട്ടിയിട്ടാണ് കടിയേറ്റ ആൾക്ക് മരണം സംഭവിക്കുന്നത്. ഇംഗ്ലീഷിൽ സ്പെക്ടാക്കിൾഡ് കോബ്ര എന്നും നജ നജ എന്ന ശാസ്ത്രീയ നാമത്തിലും അറിയപ്പെടുന്ന പാമ്പാണ്. രണ്ട് മീറ്ററാണ് മൂർഖന്റെ പരമാവധി നീളം. ഒരു പ്രാവശ്യം ഇരുപത്തിരണ്ട് മുട്ടകളിടുന്ന പാമ്പാണ്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ല? സ്ലാങ്ങിന് പ്രശ്നമില്ലല്ലോ. ഞാൻ സ്പീഡാണ്, കാരണം നിങ്ങൾ ഒരുപാട് തിരക്കുള്ള ആൾക്കാരാണെന്ന് അറിയാം. എനിക്ക് മറ്റു സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോകേണ്ടി വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സ്പീഡാക്കുന്നത്. ഇനി നമ്മൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ ഇനം പാമ്പ്. ഞാൻ പറഞ്ഞു നാല് വർഗം പാമ്പുകളെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഈ പാമ്പിനെ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഇതിനകത്തില്ല, കാരണം ഈ പൂഴിക്കടിയിലൊക്കെ പോകുന്നൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് അവിടെ ഗ്ലാസ് കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇത് വെള്ളിക്കെട്ടൻ വെള്ളിക്കെട്ടൻ.
കണ്ടില്ലേ, കറുത്ത ചെരുപ്പിന് വെളുത്ത വളയുള്ള പാമ്പ്, ശംഖുവരയൻ, മോതിരവളയൻ, വളവളപ്പൻ, വളയരപ്പാൻ, വെള്ളിക്കെട്ടൻ എന്നൊക്കെ വിളിക്കുന്ന പാമ്പാണ്. ഇന്ത്യയിലെ വിഷപ്പാമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം വിഷത്തിന് വീര്യമുള്ള പാമ്പാണ് വെള്ളിക്കെട്ടൻ. ഞാൻ അല്ല, നിങ്ങൾ സന്ധ്യാസമയത്തൊക്കെ പുറത്തു പോകുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുട്ടികളൊക്കെ സന്ധ്യാസമയത്തൊക്കെ പുറത്തു പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു രാത്രികാല സഞ്ചാരിയായ വിഷപ്പാമ്പാണ്. ഞാൻ കുട്ടികളെ പുറത്തു വിടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് എടുത്തു വരാൻ കാരണം, ഈ പാമ്പ് കടിച്ചാൽ മൂർഖൻ കടിച്ചതുപോലെ ആ ഭാഗത്ത് വേദനയോ വീക്കമോ ഒരു മുറിവ് പോലും കാണാൻ സാധിക്കില്ല. ഇതിന്റെ കടിയേറ്റ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു മാർക്ക് കാണാൻ സാധിക്കില്ല. അത്രയും നേരിയ വിഷപ്പല്ലാണ്, ബൈറ്റ് മാർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കടിക്കുന്ന സമയത്ത് ഇതിനെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു പാമ്പ് കടിച്ചതായി തന്നെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. കടിയേറ്റ് പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വലിയ ഉറക്കത്തിലേക്ക് നയിക്കും ഇതിന്റെ വിഷം. നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോകും. എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും കണ്ണ് തുറക്കാൻ പറ്റാതാവും. കൺപോളകൾക്ക് ഭാരക്കൂടുതൽ അനുഭവപ്പെടും. നല്ല ഉറക്കം വരും. ഉറക്കത്തെ കഫക്കെട്ട് വന്ന് ശ്വാസം മുട്ടിയിട്ടാണ് ഇതിന്റെ കടിയേറ്റ വ്യക്തിക്ക് മരണം സംഭവിക്കുന്നത്. രാത്രി കിടന്നാൾ രാവിലെ മരിച്ചു കാണുന്നത് മിക്കവാറും കേസിൽ ഈ പാമ്പിന്റെ കടിയേറ്റുള്ള മരണമാണ്. അതുകൊണ്ട് നിങ്ങൾ കിടക്കുന്ന ഭാഗത്ത് ഇങ്ങനെയുള്ള പാമ്പില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. പെട്ടെന്ന് തീർക്കാം. നമ്മൾ സൂക്ഷിക്കേണ്ട മൂന്നാമത്തെ പാമ്പ്. ഈ പാമ്പിനെ നിങ്ങൾ ഏറ്റവും അധികം സൂക്ഷിക്കണം. കാരണം നമ്മുടെ Kerala ത്തില് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നതും ഇതിന്റെ കടിയേറ്റാണ്. ഇതാണ് അണലി, മണ്ഡലി, പയ്യാന മണ്ഡലി, ചേനത്തണ്ടൻ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ വൈപ്പർ എന്നാണ് വിളിക്കുന്നത്. സ്കോട്ടിഷ് സയന്റിസ്റ്റായ പാട്രിക് റസൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഇതിനെ കണ്ടെത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് കൂടെ ചേർത്താണ് ഇതിനെ റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്നത്. ഡബോയ റസലി എന്ന ശാസ്ത്രീയ നാമത്തിലും അറിയപ്പെടുന്ന പാമ്പാണ്. കാണുമ്പോൾ വളരെ ശാന്തനാണ് അല്ലെ? കാണുമ്പോൾ വളരെ ശാന്തനായി തോന്നാം. ഇത്രയും വേഗതയിൽ കടിക്കുന്ന ഒരു പാമ്പ് ഇന്ത്യയിലില്ല. ഇത്രയും സ്പീഡാണ് ഇതിന്റെ കടിക്ക്. ക്യാമറ ഫ്ലാഷിന്റെ വേഗതയാണ്. അതുപോലെ തന്നെ ഇത്രയും വലിയ വിഷപ്പല്ലുള്ള പാമ്പ് ഇന്ത്യയിലില്ല.
രാജവെമ്പാലക്ക് പോലും ഇത്രയും വലിയ പല്ലില്ല. അത്രയും വലിയ രണ്ട് വിഷപ്പല്ലുകളാണ്. രണ്ട് വിഷപ്പല്ലുകൾ ഫോൾഡ് ചെയ്ത് വെക്കുന്ന പല്ലുകളാണ്, മടക്കി വെക്കുന്ന പല്ലുകളാണ്. കടിച്ചാൽ കടിയേറ്റ ഭാഗത്ത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനയുണ്ടാവും. കടിയേറ്റ ഭാഗത്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീക്കം അനുഭവപ്പെടും. കടിയേറ്റ ഭാഗത്ത് കറുപ്പ് നിറത്തോടു കൂടിയുള്ള നിറമാറ്റം സംഭവിക്കും. രക്തധമനികളാണ് ഇതിന്റെ വിഷം ബാധിക്കുന്നത്. രക്തത്തിലെ പ്രധാന ഘടകമായ ഹീമോഗ്ലോബിന്റെ പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെടുത്തും. ചികിത്സയ്ക്ക് ലേറ്റായാൽ മൂക്കിന്റെ രക്തം പുറത്തേക്ക് വരും, ബ്ലഡ് വൊമിറ്റ് ചെയ്യും, രക്തം ഛർദ്ദിക്കും. കിഡ്നിയെ സാരമായി ബാധിച്ചാൽ ഇതിന്റെ കടിയേറ്റ് ചികിത്സയ്ക്ക് ഒരു ഒരുപാട് താമസിച്ചു കഴിഞ്ഞാൽ കിഡ്നിയെ സാരമായി ബാധിക്കും. ഇതിന്റെ വിഷം ഇങ്ങനെ ബാധിച്ചാൽ പിന്നീട് ഒഴിക്കുന്ന മൂത്രം അത്രയും ബ്ലഡ് ആയിരിക്കും. ഇങ്ങനെ വരുമ്പോ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി രക്തം ഡയാലിസിസ് ചെയ്യേണ്ടി വരും. അണലി പ്രസവിക്കുന്ന പാമ്പാണ്. ഒരൊറ്റ പ്രസവത്തിൽ തന്നെ അറുപതോളം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പാമ്പാണ് അണലി. ഒരു ഒരു വർഷം ഒരണലി അറുപതോളം കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ധാരാളം കുഞ്ഞുങ്ങൾ കാണാം. ഈ പ്രസവിച്ച് പുറത്തു വരുന്ന കുഞ്ഞ് കടിച്ചാലും ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം സംഭവിക്കും. ആക്ച്വലി അവിടെ ഒരു പ്രസവമല്ല നടക്കുന്നത്, ഓവോ വിവി പാരസ്, അതായത് സയൻസാ വയറിനകത്ത് വെച്ചിന്റെ മുട്ട വിരിയിക്കുന്നു. ഇതാണ് പ്രസവിക്കുന്ന പാമ്പിന്റെ പ്രത്യേകത. എന്ന് നമ്മള് ഞാൻ പറഞ്ഞു, നാല് വർഗം പാമ്പുകളെയാണ് നാട്ടുപ്രദേശത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതില് മൂന്നെണ്ണം കഴിഞ്ഞു. അവസാനത്തിലെ പാമ്പാണ് ചുരുട്ടമണ്ഡലി അഥവാ രക്തണലി എന്നൊക്കെ വിളിക്കുന്ന പാമ്പ്. ഈ സ്നേക്ക് പാർക്കിൽ തന്നെ പതിനഞ്ച് വർഷമായി ഇല്ലാത്തൊരു പാമ്പാണ്. കാരണം Kerala ത്തിന്റെ കൂടുതൽ ഭാഗത്തൊന്നും കണ്ടുവരാത്ത പാമ്പാണ്. ആൾക്കാർ താമസമില്ലാത്ത വരണ്ട പ്രദേശങ്ങളിൽ പാറക്കെട്ടുകൾക്കിടയിൽ കണ്ടുവരുന്ന എൺപത് സെന്റിമീറ്റർ നീളത്തിൽ മാത്രം വളരുന്ന പാമ്പാണ് ചുരുട്ടമണ്ഡലി. നമ്മുടെ നാട്ടിൽ ചുരുട്ട എന്ന് പറയുന്ന വേറൊരു പാമ്പുണ്ട്, അതല്ല ഇത്. ഇത് കുറച്ച് പ്രശ്നക്കാരനാണ്. ആ ചുരുട്ട വലിയ പ്രശ്നമല്ല, ഇത് ചുരുട്ട മണ്ഡലിയാണ്. തിരിച്ചറിയാൻ തലയിൽ ഒരു കുരിശടയാളം കാണാം. കാണുന്നില്ലേ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, പിന്നെ നോക്കിയാൽ മതി. അതിനൊരു പ്രത്യേകതയുണ്ട്. ആ പാമ്പിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? മൂർഖനൊക്കെ മൂർഖനും അണലിയൊക്കെ ദേഷ്യം വരുമ്പോ അഗ്രസീവ് ആകുമ്പോ ഇതിന്റെ വായ കൊണ്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഈ പാമ്പ് അഗ്രസീവ് ആകുമ്പോ ഇതിന് ദേഷ്യം വരുമ്പോ പാമ്പ് തന്നെ സ്വയം കറങ്ങും. എന്നിട്ട് അതിന്റെ ശരീരം തമ്മിൽ ഒരു സൗണ്ട് ഉണ്ടാക്കും. നല്ല സൗണ്ടായിരിക്കും, ഒരു ഈർച്ച പോലുള്ള സൗണ്ട് ഉണ്ടാക്കും ഈ പാമ്പ്. അതുകൊണ്ട് സോസ്കേൽഡ് വൈപ്പർ എന്നാണ് ഇംഗ്ലീഷ് വിളിക്കുന്നത്. Malayalam ത്തിൽ ഈ പാമ്പിനെ രക്താണലി എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കാനുള്ള കാരണം ഇത് കടിച്ചാൽ കടിയേറ്റ ഭാഗത്തൂടെ രക്തം കട്ടപിടിക്കാതെ ബ്ലീഡിംഗ് അനുഭവപ്പെടുന്നു. പല്ലിന്റെ മോണകളിൽ നിന്ന് അമിതമായി രക്തം വാർന്നു. അണലിവർഗം പാമ്പായതുകൊണ്ട് തന്നെ കിഡ്നിയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന മൂലം മരണം സംഭവിക്കും. ഇങ്ങനെ നാല് പാ വെറും നാല് വർഗം പാമ്പിനെയാണ് നമ്മുടെ നാട്ടുപ്രദേശത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
മിസ്സാ ഇപ്പം അങ്ങോട്ടേക്ക് വിളിക്കേ, അങ്ങോട്ടേക്ക് ഇപ്പം വിളിക്കാം, ഇപ്പം അങ്ങോട്ടേക്ക് വിളിക്കാടാ, ഒരു മിനിറ്റ്.
ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താം. ഞാനിപ്പോ പറഞ്ഞ ഈ നാല് വർഗം പാമ്പിൽ ഏത് പാമ്പ് കടിച്ചാലും ഒരു മരുന്നാണ് കുത്തിവെക്കേണ്ടത്, ഒരു ചികിത്സയാണ്. അതുകൊണ്ട് ഒരാളെ ഒരു വിഷപ്പാമ്പ് കടിച്ചാൽ അത് ഏത് പാമ്പാണ് കടിച്ചതെന്നറിയാൻ അതിന്റെ പിന്നാലെ പോയി നിങ്ങൾ സമയം പാഴാക്കാൻ പാടില്ല. പണ്ട് അങ്ങനെയല്ല. പണ്ട് അണലിക്കൊരു ചികിത്സയാണ്, മൂർഖനൊരു ചികിത്സയാണ്. അതുകൊണ്ട് കടിയേറ്റ പാമ്പിനെ നമ്മൾ തന്നെ തിരിച്ചറിയണം. ഇന്ന് അതിന്റെ ആവശ്യമില്ല. പോളിവാലന്റ് ആന്റിവെനം എന്ന് പറയുന്ന ഒരു മരുന്നാണ് പാമ്പ് കടിച്ചാൽ കുത്തിവെക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് ഇവരുടെയൊക്കെ രാജാവുണ്ട്. കടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു ചികിത്സയില്ലാത്ത, നമ്മുടെ നാട്ടിൽ കാണപ്പെടാത്ത, ഫോറസ്റ്റ് ഏരിയകളിൽ മാത്രം കാണാൻ സാധിക്കുന്ന പാമ്പാണ് രാജവെമ്പാല താഴെ ഗ്ലാസ് കൂട്ടിട്ട് നാലെണ്ണം കണ്ടില്ലേ? രണ്ട് വലുത് രണ്ട് ചെറുത്. ഇതിനകത്തായിരുന്നു. ഇതിനകത്ത് ചെറിയ വർക്ക് കിടക്കുന്നുണ്ട്, നമ്മൾ താഴേക്ക് മാറ്റിയതാണ്. ഒരുപാട് പ്രത്യേകതയുള്ള പാമ്പാണ്, ലോകത്തന്നെ അറിയപ്പെടുന്ന പാമ്പാണ് രാജവെമ്പാല. രാജവെമ്പാല ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എവിടെയാണെന്നറിയോ? ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ളത്, ഹയസ്റ്റ് ഡെൻസിറ്റി ഉള്ളത് ഇന്ത്യയിലാണ്. കർണാടക സ്റ്റേറ്റിൽ ആകുമ്പെ എന്ന് പറയുന്ന സ്ഥലത്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ രാജവെമ്പാലയെ ഒരു ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രാജ്യം തായ്ലൻഡാണ്, എന്നാലും ഹയസ്റ്റ് ഡെൻസിറ്റി ഉള്ളത് ഇന്ത്യയിലാണ്. പ്രത്യേകത, ലോകത്തെ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പാണ് രാജവെമ്പാല. ഒരു രാജവെമ്പാലയുടെ പരമാവധി നീളം അഞ്ചര മീറ്ററാണ്. അത്രയും നീളമുള്ള രാജവെമ്പാലയ്ക്ക് ഈ മൂർഖനൊക്കെ പത്ത് വിരിച്ച് നിൽക്കുന്ന പോലെ ഒരു മൂന്ന് മീറ്റർ ഉയരത്തിലെങ്കിലും പത്ത് വിരിച്ച് നിൽക്കാൻ സാധിക്കും. മറ്റൊന്ന്, പാമ്പുകളെ മാത്രം ആഹാരമാക്കുന്നവയാണ് രാജവെമ്പാല. മറ്റൊന്നും അതിന്റെ ആഹാരമല്ല. എത്ര വിഷമുള്ള പാമ്പായാലും ആ വിഷപ്പാമ്പിനെ രാജവെമ്പാല ഭക്ഷിക്കും. മറ്റൊരു പ്രത്യേകത, സ്വയം കൂടുകൂട്ടി മുട്ടയിടുന്ന ലോകത്തിലെ ഏക ഇനം പാമ്പാണ്. മറ്റൊരു പാമ്പിനും അങ്ങനെ ഒരു കഴിവില്ല. നമ്മൾ പറയാറുണ്ടല്ലേ, പാമ്പിന്റെ മാളമെന്ന് പറയാറുണ്ട്. ഒരു പാമ്പിനും മാളം കുഴിക്കാനുള്ള കഴിവില്ല, കൂടുണ്ടാക്കാനുള്ള കഴിവില്ല. രാജവെമ്പാല ഇലകളൊക്കെ തട്ടിക്കൂട്ടി ഏകദേശം ഒരു മീറ്റർ ഉയരത്തിൽ ഒരു കൂടുണ്ടാക്കുകയും ആ കൂട്ടിൽ ആ പാമ്പ് മുട്ടയിടുകയും മുട്ട വിരിയുന്നത് വരെ ആ പാമ്പ് തന്നെ മുട്ടയ്ക്ക് കാവലിരിക്കുകയും ചെയ്യും, ഒരു ഭക്ഷണമില്ലാതെ. രാജവെമ്പാലയുടെ മുട്ട വിരിയാൻ മിനിമം മൂന്ന് മാസം, പരമാവധി നൂറ്റിമൂന്ന് ദിവസം വരെ എടുക്കാറുണ്ട്. ആവറേജ് നൂറ് ദിവസം. ഈ നൂറ് ദിവസം ഒരു ഭക്ഷണമില്ലാതെ ആ മുട്ടയ്ക്ക് കാവലിരിക്കുന്ന പാമ്പാണ് രാജവെമ്പാല. ഏറ്റവും പ്രധാനമായ പ്രത്യേകത, ആ രാജവെമ്പാല ഒരാളെ കടിച്ച കടിയേറ്റ ആൾക്ക് മരണം നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ത്യയിൽ ഒരു ചികിത്സയില്ല. കടിയേറ്റ ആൾ ജീവിച്ചിരിക്കുന്ന പരമാവധി സമയം seven second to twenty minutes ആണ്. ഏഴ് സെക്കൻഡ് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് കടിയേറ്റ ആളുടെ പരമാവധി ആയുസ്. ഇത്രയും പെട്ടെന്ന് മരണം സംഭവിക്കുന്നത് ഒരിക്കലും അതിന്റെ വിഷത്തിന്റെ വീര്യം കൊണ്ടല്ല, ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ്. അതായത് രാജവെമ്പാല ചെറിയ കടിയെ കുത്തിവെക്കുന്നത് അഞ്ചോ ആറോ മൂർഖൻ കുത്തിവെക്കുന്ന അത്രയും അളവിലുള്ള വിഷമാണ്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്. നിങ്ങൾ ബോറടിച്ചാ ശരിക്കും? രണ്ട് ചെറിയ കാര്യം, ഞാൻ ഒരുപാട് സ്പീഡാണ്, ത്രോട്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. ഇനി രണ്ട് ചെറിയ കാര്യം കൂടി പറഞ്ഞ ശേഷം നിങ്ങൾക്ക് പാമ്പിനെ തൊടാനെടുത്ത് തരാം. അപ്പൊ നിങ്ങളെ ബോറടിക്കാൻ മാറും. പാമ്പുകളെ കുറിച്ച് ഒരുപാട് തെറ്റായ ധാരണകളുണ്ട് അല്ലെ, അന്ധമായ ഒരുപാട് വിശ്വാസങ്ങള്. ഈ സർപ്പം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം പാമ്പുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു പാമ്പില്ല, അതൊരു സംസ്കൃത വാക്കാണ്. സംസ്കൃതത്തിൽ പാമ്പുകളെ പൊതുവെ പറയുന്ന പേരാണ് സർപ്പം. ചില ആൾക്കാർ മൂർഖന്റെ ചില കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സർപ്പം എന്ന് വിളിക്കാറുണ്ട്. കാരണം ചില മൂർഖന്റെ ചില കുഞ്ഞുങ്ങൾക്ക് നല്ല സ്വർണ്ണ കളറായിരിക്കും, പത്തിയൊക്കെ ഇങ്ങനെ വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാം. അങ്ങനെ കാണുമ്പോൾ നമ്മൾ പ്രത്യേക വർഗം പാമ്പായി തെറ്റിദ്ധരിക്കുന്നതാണ്, അത് മൂർഖനാണ്. അതുപോലെ തന്നെ പാമ്പുകൾക്ക് വേണ്ടി പല ആൾക്കാരും പാല്, പഴം, അല്ലെ, കോഴിമുട്ട ഇതൊക്കെ കൊണ്ടുകൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നാളെ അവര് അവരോട് വേണ്ട, അത് കൊടുക്കല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ വിശ്വാസമാണ്, അതിന്റെ ഭാഗമായി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ കൊടുക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു മൂർഖനും പാലിൽ നല്ല പ്രോട്ടീൻ ഉണ്ടെന്ന് കരുതി ഇതുവരെ പാല് കുടിച്ചിട്ടില്ല.
അതുപോലെ പഴവർഗ്ഗങ്ങളെ പാമ്പുകൾ ആഹാരമാക്കാറില്ല. പഴവർഗ്ഗങ്ങളെ പാമ്പുകൾ ശ്രദ്ധിക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല. കാരണം ഇവ സസ്യബുക്കുകളല്ല, മാംസബുക്കുകളാണ്. ജീവനുള്ള ജീവികളെ ആഹാരമാക്കുന്നവയാണ് പാമ്പുകൾ. കൊന്നു തിന്നുക എന്നുള്ളതാണ് പാമ്പിന്റെ രീതി. ചത്തൊന്നിനെയും സാധാരണഗതിയിൽ പാമ്പ് ആഹാരമാക്കാറില്ല. അതുപോലെ തന്നെ ഒരു പാമ്പിനും കോഴിമുട്ട കൊത്തി കുടിക്കാനുള്ള കഴിവില്ല. എന്നാൽ മൂർഖനെ പോലെയുള്ള ചിലയിനം പാമ്പുകള് കോഴി കൂടുതലിൽ കയറി കോഴിയെ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ കോഴിമുട്ട വിഴുങ്ങാറുണ്ട്, എന്നാൽ പോലും കൊത്തി കുടിക്കാറില്ല. അതുപോലെ പണ്ടത്തെ ആൾക്കാർ പാമ്പുകളെ കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അല്ലെ, ഒരുപാട് പൊട്ടത്തരങ്ങളുണ്ട്. അതായത് നമ്മളൊരു പാമ്പിനെ തല്ലിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ വേദനിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അയാൾ പെട്ടു, പിന്നെ പെട്ടു. അയാൾ അന്വേഷിച്ച് ആ പാമ്പ് അല്ലെ വീട്ടില്, കടയില്, ഓഫീസില്, കോളേജില്, അല്ലെ സ്കൂളിലൊക്കെ വന്ന് അയാളെ തെരഞ്ഞു പിടിച്ച് കടിക്കുമെന്ന് പറയാറുണ്ട്. ഇങ്ങനെ സംഭവിക്കാറില്ല. പാമ്പുകൾക്ക് മെമ്മറി പവറോ കോമൺ സെൻസോ ഇല്ല. ഒരാളെ ഓർത്തു വെക്കാനുള്ള കഴിവ്, സ്നേഹിക്കാനുള്ള കഴിവ്, വിദ്വേഷം, പക, ഇതൊന്നും പാമ്പിനില്ല. പാമ്പ് കടിക്കുന്നത് അതിന്റെ ഉപദ്രവം എന്ന് തോന്നുന്ന സമയത്ത് സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമേ പാമ്പ് കടിക്കുന്നുള്ളൂ. ഇപ്പോഴും ഒരു പതിമൂന്ന് പേരെങ്കിലും ഒരുമിച്ച് കൊല്ലാനുള്ള കഴിവ് ഈ മൂർഖനുണ്ട്. ഈ മൂർഖന് മാത്രമല്ല, ഇതിൽ ഓരോ വിഷപ്പാമ്പിനുമുണ്ട്. ഇതിന്റെ വിഷപ്പല്ലോ വിഷഗ്രന്ഥിയോ ഗ്ലാൻഡോ ഫാങ്സോ റിമൂവ് ചെയ്യുന്നില്ല, എടുത്തു മാറ്റുന്നില്ല, അത് വിടാന്നില്ല, ലോകത്ത് എവിടെയും ചെയ്യുന്നില്ല. കടിച്ചു കഴിഞ്ഞാൽ ഞാനും പോകേണ്ടത് മെഡിക്കൽ കോളേജിലേക്കാണ്. ആന്റിവനം എന്ന് പറയുന്ന ഒരാൾ അങ്ങനെയാണ് ഇപ്പൊ പോയത്. കടിച്ചു കഴിഞ്ഞാല് ഞാനും പോണത് മെഡിക്കൽ കോളേജിലേക്കാണ്. ആന്റിവനം എന്ന് പറയുന്ന മരുന്ന് തന്നെയാണ് കുത്തിവെക്കേണ്ടത്. രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടു, അത്ര എനിക്കും പറയാൻ കഴിയുള്ളൂ. എന്നിട്ട് ഞാനൊക്കെ പാമ്പിനെ കൈകാര്യം ചെയ്യുന്നത് ഇതിനല്ല. കടിച്ചു കഴിഞ്ഞാൽ ഒരു ചികിത്സയില്ലാത്ത രാജവെമ്പാലെ കയ്യിലെടുക്കുന്നത് മനസ്സിന്റെ ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ്, മറ്റൊന്ന് ഇവയെക്കുറിച്ചുള്ള അറിവ്, ഇത് രണ്ട് വെച്ചുകൊണ്ട് മാത്രമാണ് ഇവരെ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ പണ്ടത്തെ ആൾ പറയുന്ന വേറെ കാര്യം, ഈ മൂർഖൻ മൂർഖൻ ചേരയും തമ്മിലാണ് ചേർന്ന് ചേര മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ അല്ല കുഞ്ഞുങ്ങൾ വിരിയും. ഇങ്ങനെ വിരിയുമ്പോ കുറച്ചു ഭാഗത്ത് ചേര കുഞ്ഞ്, കുറച്ചു ഭാഗത്ത് മൂർഖന്റെ കുഞ്ഞ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ സംഭവിക്കാറില്ല. മൂർഖനിൽ തന്നെ മെയിലും ഫീമെയിലും ആണും പെണ്ണും മൂർഖനിലുണ്ട്. അതുപോലെ ചേരയിലും ആണും പെണ്ണും ഉണ്ട്. പാമ്പുകൾ വർഗം മാറിയാണ് ചേരാറില്ല. അതുപോലെ ചിലർക്ക് പാമ്പിന്റെ ചെവിയാന്ന് പറയാറുണ്ട്. അങ്ങനെ സാധനം പാമ്പിനില്ല. ശ്രവണേന്ദ്രിയം ശ്രവണേന്ദ്രിയം അഥവാ ബാഹ്യകർണം അല്ലെങ്കിൽ ചെവി എന്ന് പറയുന്ന അവയവം പാമ്പിനില്ല. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നൊന്നും ഇവിടെ പാമ്പുകൾ കേൾക്കുന്നില്ല, അറിയുന്നില്ല. പാമ്പുകൾ അറിയുന്നത് എർത്ത് വൈബ്രേഷനാണ്. പ്രതലത്തിലെ പ്രകമ്പനം കലക്കം വഴി അറിയാനുള്ള കഴിവേ പാമ്പുകൾക്കുള്ളൂ. പാമ്പുകൾക്ക് കണ്ണുകളുണ്ട്. കണ്ണുകളുടെ പ്രത്യേകത കൺപോളകളില്ല. കുറഞ്ഞ ദൂരപരിധിയിൽ നല്ല കാഴ്ച എല്ലാ പാമ്പുകൾക്കുമുണ്ട്. കൂടുതൽ ദൂരപരിധിയിലെ കാഴ്ചശക്തി ഒരു പാമ്പുകൾക്കുമില്ല. എന്നാൽ പാമ്പ് കാണുന്നത് ഒരിക്കലും നമ്മൾ കാണുന്ന പോലെയല്ല. ഒരു ലൈറ്റ് എഫക്റ്റോട് കൂടിയ ഒരു ബ്ലൂയിഷ്, ഒരു നീലയായിട്ടാണ് പാമ്പ് കാണുന്നത്. എന്നെയോ നിങ്ങളെയോ തിരിച്ചറിയാനുള്ള കഴിവ് ഇതിനില്ല. പക്ഷെ ഒരു മനുഷ്യനാണെന്ന് പാമ്പ് തിരിച്ചറിയുന്നുണ്ട്. പാമ്പിന്റെ ഏറ്റവും വലിയ സെൻസാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. പാമ്പ് സഞ്ചരിക്കുന്ന സമയത്ത് പാമ്പ് അതിന്റെ രണ്ട് പിളർപ്പായ നാക്കിങ്ങനെ ഏത് സമയത്തും വൈബ്രേറ്റ് ചെയ്തോളും. ഇത് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള ഹീറ്റാണ് സെൻസ് ചെയ്യുന്നത്. ആ സെൻസ് ചെയ്ത ഹീറ്റ് ജേക്കബ്സൺസ് എന്ന് പറയുന്ന ഒരു ഓർഗനുണ്ട് പാമ്പിന്, ജേക്കബ്സൺസ്. ഈ ഓർഗനിലേക്കാണ് ആ സിഗ്നൽ കൊടുക്കുന്നത്. അവിടെ എത്രയും പെട്ടെന്ന് സിഗ്നൽ ബ്രെയിനിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് പാമ്പ് ആക്ഷൻ എടുക്കുന്നത്. ശത്രുവാണെങ്കിൽ ഓടി രക്ഷപ്പെടും, ഇരയാണെങ്കിൽ കീഴ്പ്പെടുത്തി ഭക്ഷിക്കും.
എന്നാൽ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. മാഷ് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം, ഒരു രണ്ട് മിനിറ്റ് കൂടി ഉണ്ട് അല്ലെ? നമ്മളൊരു പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇപ്പൊ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എവിടെയുള്ള ആൾക്കാരായിക്കോട്ടെ, ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ സംഭവമായിട്ട് തോന്നില്ല. പല ആൾക്കും ബോറടിച്ച് തുടങ്ങി, എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതെപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു ഉപകാരപ്പെടും. ഇതിപ്പോ പറയുമ്പോൾ ഞാൻ പറയും, ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിക്കുകയാണ്, ഞാൻ പറയുന്ന സമയത്ത് വലിയ സംഭവമായിട്ട് തോന്നില്ല. നമ്മുടെ വീട്ടിലൊരാൾക്ക്, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക്, നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരു പാമ്പ് കടി ഏൽക്കുന്ന സമയത്താണ് നമ്മൾ ടെൻഷൻ ആവുന്നത്, ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നത്. പല ആൾക്കാരും എന്നെ കരഞ്ഞിട്ടൊക്കെ ഫോണിൽ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ടി വിയിലൊക്കെ ഇന്ന് ഒരുപാട് തെറ്റായ ഫസ്റ്റ് എയ്ഡ് പ്രചരിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഒരു വർഷം അൻപതിനായിരം ആൾക്കാരാണ് പാമ്പ് കടിയേറ്റ് മാത്രം മരണപ്പെടുന്നത്. ഞാൻ വെറുതെ പറയല്ല, ഡബ്ല്യു എച്ച്ഒയുടെ കണക്കാണ്, ഹോസ്പിറ്റലിൽ കണക്കാണ്. അതിലേറെ ആൾക്കാർ മരിക്കുന്നുണ്ട്. എന്നാലും ഒരു കണക്ക് പ്രകാരം അൻപതിനായിരം ആൾക്കാർ പാമ്പ് കടിയേറ്റ് മാത്രം ഇന്ത്യയിൽ നിന്ന് മരണപ്പെടുന്നുണ്ട്. ഇങ്ങനെ മരിക്കാനുള്ള പ്രധാന കാരണം ഒന്ന് തെറ്റായ ഫസ്റ്റ് എയ്ഡാണ്. അതായത് പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണം എന്നറിയാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടും. അതിന്റെ ഫലമായിട്ടാണ് കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പാമ്പ് കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ആ ഭാഗം നന്നായി കഴുകി വൃത്തിയാക്കണം. കാരണം പാമ്പ് കടിക്കുന്ന സമയത്ത് ഇതിന് രണ്ട് വിഷപ്പല്ലാണുള്ളത്. ഈ പല്ലുകൾ പ്രവർത്തിക്കുന്നത് ഒരു ഇഞ്ചക്ഷൻ നീഡിൽ പോലെയാണ്. ഈ പാമ്പിന് നേരത്തെ തന്നെ കയ്യിൽ കിട്ടാത്തോണ്ടാണ്, കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കടിച്ചു പിടിച്ച് നിൽക്കും. അപ്പൊ എത്ര സമയം പാമ്പ് കടിച്ചു പിടിച്ച് നിൽക്കുന്നുവോ അത്രയും സമയം വിഷം ഇങ്ങനെ ശരീരത്തിൽ കുത്തിവെച്ചുകൊണ്ടേയിരിക്കും. പാമ്പ് ആ പിടി വിടുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് വലിക്കുന്ന സമയത്ത് മാത്രമാണ് അത് കൺട്രോൾ ആവുന്നത്. അപ്പൊ അകത്ത് കുത്തിവെച്ചതിന്റെ ബാക്കി വിഷം പാമ്പ് വലിക്കുന്ന സമയത്ത് പുറം ഭാഗത്ത് കാണാം. ഇതുകൂടി അകത്തേക്ക് പോകാതിരിക്കാനാണ് ആ ഭാഗം നന്നായി കഴുകി വൃത്തിയാക്കാൻ പറയുന്നത്. മിനിമം രണ്ടാളെ കൊല്ലാനുള്ള വിഷമെങ്കിലും പാമ്പ് കടിയേറ്റ ഭാഗത്ത് ആ പുറം ഭാഗത്ത് കാണാം. സോപ്പ് ഉപയോഗിക്കാം, കഴിയുന്നത് സോപ്പ് ഉപയോഗിച്ച് കഴുകാം. സോപ്പ് എടുക്കാൻ വേണ്ടി പ്രത്യേക സമയം പാഴാക്കാൻ പാടില്ല. അതിനുശേഷം ചെയ്യേണ്ടത് പാമ്പ് കടിച്ച ഭാഗത്ത് കെട്ടണമെന്ന് പറയാറുണ്ട് അല്ലെ? പണ്ട് മുതലേ പറയുന്നതാണ് പാമ്പ് കടിച്ച ഭാഗത്ത് കെട്ടാൻ. ഏറ്റവും നല്ല കെട്ടാതിരിക്കുന്നതാണ്. കെട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല, കെട്ടേണ്ട കാര്യമില്ല. മുറുക്കി കെട്ടുന്നത് കൂടുതൽ ദോഷം ചെയ്യും. ഇനി പണ്ട് മുതലേ കെട്ടണമെന്ന് പറയുന്നോണ്ടല്ലേ, ഒരു ചെറിയ കെട്ട് കെട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ടെൻഷൻ കുറയാം, ടെൻഷൻ റിലീഫ് ആവാം, അയാളുടെ മാനസികാവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാം. അയാൾക്ക് വേണ്ടി നമുക്ക് കെട്ടാം. കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കയറോ ചരടോ ഉപയോഗിക്കാൻ പാടില്ല. ഒരു തുണിക്കഷ്ണം ഉപയോഗിച്ച് കടിച്ചതിന്റെ തൊട്ട് മുകളിൽ നിന്ന് മുകളിലേക്ക് ചുറ്റുവെക്കുക. ചുറ്റുവെക്കുന്ന തുണി പരിപൂർണമായും ടൈറ്റ് ആവരുത്. റിസ്ക് എടുത്തു കഴിഞ്ഞാൽ അതിനിടയിലൂടെ ഒരു ചെറു വിരൽ കടക്കത്തക്ക രീതിയിൽ മാത്രം ടൈറ്റ് ചെയ്യുക. ശേഷം കടിയേറ്റതിന്റെ തൊട്ട് മുകളിൽ നിന്ന് പരമാവധി രക്തം കടിയേറ്റ ഭാഗത്തൂടെ പുറത്തേക്കണം. ഇത്രയാണ് പാമ്പ് കടിച്ചാൽ ചെയ്യേണ്ടത്. ഇത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒരു കാരണവശാലും വിഷപ്പാമ്പിന്റെ കടിയേറ്റ ആ ഭാഗം വായ കൊണ്ട് സക്കി തീർക്കാൻ പാടില്ല. അവിടെയുള്ള രക്തം വായ കൊണ്ട് വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ വായിലോ ചുണ്ടിലോ ചെറിയൊരു മുറിവ് മതി, വെള്ളം പെട്ടെന്ന് തന്നെ ബ്രെയിനിലേക്ക് എത്തും. അതുപോലെ തന്നെ കടിയേറ്റ ഭാഗം മുറിക്കുവാനോ പൊള്ളിക്കുവാനോ പാടില്ല. കടിയേറ്റ വ്യക്തിക്ക് ഒരു ഭക്ഷണപദാർത്ഥം കൊടുക്കാൻ പാടില്ല, ഒരു ആഹാരം കൊടുക്കാൻ പാടില്ല. കാരണം ഡൈജഷൻ നടക്കുന്ന സമയം, ദഹനം നടക്കുന്ന സമയം ബ്ലഡ് സർക്കുലേഷൻ ക്രമാതീതമായി വർദ്ധിക്കാം. കട്ടിയുള്ള ആഹാരം കൊടുക്കാതെ അത്യാവശ്യമാണെങ്കിൽ വെള്ളം മാത്രം കുടിക്കാൻ കൊടുക്കാം.
കടിയേറ്റ ആളെ നടക്കുവാനോ ഓടുവാനോ അനുവദിക്കാൻ പാടില്ല. വാഹന സൗകര്യം ഇല്ലാത്ത ഭാഗത്താണ് പാമ്പ് കടിച്ചതെങ്കിൽ, വണ്ടി പോകാത്ത ഭാഗത്താണ് പാമ്പ് കടിച്ചതെങ്കിൽ അയാളെ ഒരു ചെയറിൽ കൊണ്ടുപോയി, ഒരു കസേര കൊണ്ടുപോയി അതിൽ ഇരുത്തിക്കൊണ്ടാണ് ഏറ്റവും നല്ലത്. ശ്രദ്ധിക്കേണ്ടത്, പാമ്പ് കടിച്ചാൽ സമയം വളരെ പ്രധാനമാണ്. വിവിധ ഹോസ്പിറ്റലിൽ കയറി നിങ്ങൾ സമയം പാഴാക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് പാമ്പ് കടിക്ക് ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലിൽ എത്തിക്കണം. സ്നേക്ക് ബൈറ്റ് ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റൽ മാത്രം എത്തിക്കുക. മറ്റു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിഷപ്പാമ്പിന്റെ കടിയേറ്റ ആളെ ഒരു ട്രീറ്റ്മെന്റും ചെയ്യാനില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഇന്ന് വളരെ ചുരുക്കം ചില ഹോസ്പിറ്റലിൽ മാത്രമേ പാമ്പ് കടിക്ക് ചികിത്സ ലഭിക്കുന്നുള്ളൂ. നിങ്ങളുടെ ജില്ലയിൽ എവിടെയാണോ പാമ്പ് കടിക്ക് ചികിത്സ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവിടെയുള്ള നമ്പർ നിങ്ങൾ ഇന്ന് തന്നെ ഓർത്തു വെക്കണം, നോട്ട് ചെയ്യണം. കാരണം നമ്മളെ കടിക്കുന്ന സമയത്തൊന്നും ആ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ഉണ്ടാവണമെന്നില്ല, മരുന്നുണ്ടാവണമെന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. പാമ്പ് കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ള പാമ്പ് കടിക്ക് ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലിലെ നമ്പറിനെ വിളിച്ചു ചോദിക്കുക. അതിനുശേഷം മാത്രം പോകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പാമ്പ് കടിയേറ്റാളെ കൊണ്ടുപോകുന്ന വാഹനം ഇരുചക്ര വാഹനം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടൂ വീലേഴ്സ് ഉപയോഗിക്കരുത്. കാരണം പാമ്പ് കടിച്ചാലുള്ള കോമൺ സിംറ്റംസിൽ രണ്ട് സിംറ്റംസ് ആണ് തലകറക്കം, ഛർദി. മറിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മറ്റു വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുക. പാമ്പിനെ കുറിച്ച് ഞാൻ വളരെ കുറച്ചേ പറഞ്ഞുള്ളൂ. സ്പീഡ് എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ കൂടുതലായി നിങ്ങൾക്ക് എന്തറിയാണെങ്കിലും ചോദിക്കാം. നമ്മുടെ ഇന്ത്യയിലെയോ അല്ലെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലുള്ള ഏതെങ്കിലും പാമ്പുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയി അറിയണമെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ആർക്കെങ്കിലും പാമ്പിനെ ഒന്ന് തൊട്ട് നോക്കണേ, തൊട്ട് നോക്കാം. ഈ പൊതുവെ ഒരു ധാരണയുണ്ട്, ഈ പാമ്പ് എന്ന് കേൾക്കുമ്പോ തന്നെ പല ആൾക്കും ഒരു ധാരണയുണ്ട്, എന്തോ ഒരു വൃത്തിയില്ലാത്ത ജീവിയായിട്ടാണ് പല ആൾക്കാരും പാമ്പിനെ കാണുന്നത് അല്ലേ? Malayalam മൊത്തം അത് വ്യക്തമാണ്. എന്നാൽ ഏറ്റവും ഞാൻ ഒരു കാര്യം പറയാം, ലോകത്തെ ഏറ്റവും ഫ്രഷ് ആയ ജീവികളിൽ ഒന്നാണ് പാമ്പ്. കാരണം നമുക്കൊക്കെ കുളിക്കാൻ മാത്രമേ പറ്റൂ. പക്ഷെ പാമ്പുകൾ ചെയ്യുന്ന എന്താ അറിയോ? തൊലി തന്നെ കഴിച്ചു മാറ്റുന്നത്. പിന്നെയല്ലേ കുളി. എവറി ഫോർട്ടി ഫൈവ് ഡേയ്സ്, ഓരോ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ലോകത്തുള്ള എല്ലാ പാമ്പും അതിന്റെ തൊലി അഴിച്ചു മാറ്റുന്നുണ്ട്. മോൾട്ടിംഗ് എന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. അതുപോലെ തന്നെ പാമ്പുകളുടെ കോൾഡ് ബ്ലഡ് ആണ്, ശീതരക്ത ജീവികളാണ്. എത്ര ചൂടിലും പാമ്പുകൾ വിറക്കില്ല, ഇവരുടെ ബോഡിയിൽ സ്മെല്ലുണ്ടാവില്ല, വഴുവഴുപ്പുണ്ടാവില്ല. ഈ കാണുന്ന ഒരു ഗ്ലേസിംഗ് മാത്രമാണ് ഒരിക്കലും നമ്മുടെ കയ്യിലാവുന്നത്. ഇനി ആർക്കെങ്കിലും പാമ്പിനെ തൊട്ട് നോക്കണം, തൊട്ട് നോക്കിയോ. നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന ചേരയാണ്. തീരെ വിഷമില്ലാത്ത പാമ്പാണെങ്കിലും നന്നായി കടിക്കുന്ന പാമ്പാണ് ചേര. ചില ആൾക്കാർ ധാരണ ഈ ചേര തീരെ കടിക്കാത്തൊരു പാമ്പായിട്ട്, അങ്ങനെയല്ല, ഏറ്റവും നന്നായി കടിക്കുന്ന പാമ്പാണ് ചേര. ഇത് കുറച്ചുകൂടി കയ്യിലെടുത്തോണ്ടായിരിക്കും കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് കാണുന്നത്. മഞ്ഞ നിറത്തില്, ചാര നിറത്തില്, കറുപ്പ് നിറത്തിലൊക്കെ ചേരയെ കണ്ടുവരാം. ഏത് നിറത്തിൽ കാണപ്പെടുന്ന ചേരയായാലും ചേരയാണ് കടിച്ചതെങ്കിൽ ആ ഭാഗം കഴുകി കളഞ്ഞാൽ മാത്രം മതി. ചില ആൾക്കാർ ചേര കടിച്ചാലും മരിക്കാറില്ല അല്ലേ സാറേ? അതൊരിക്കലും ഇല്ല, അത് പറഞ്ഞല്ലോ, ചേര തീരെ വിഷമില്ല, കടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ചില ആൾക്കാർ ചേര കടിച്ചാൽ മരിക്കാറുണ്ട്. അതൊരിക്കലും ചേരയുടെ പവർ കൊണ്ടല്ല, നമ്മുടെ ഹാർട്ടിന് പവർ കൂടിയതുകൊണ്ട് സംഭവിക്കുന്നത്. ടച്ച് ടച്ച് ജസ്റ്റ് ടച്ച്. നിങ്ങൾ ചെറിയ കുട്ടികളെ തൊട്ട് നോക്കണം. ജസ്റ്റ് അതിനെ എന്താ അതിന്റെ ഫീൽ എന്താ?
ഇത് ഷോക്കടിച്ച
ഒന്ന്
പിടിച്ചു കൊണ്ടുപോയേക്കല്ല. എന്തൊക്കെയാ എന്തൊക്കെ?
പോയാ ഏ പോയാ തൊട്ടോക്കെ നോക്കിയേ പിടിച്ചേട്ടാ. തൊട്ടോക്കെ നീ എവിടുന്നുണ്ടാ? ഏ എന്റെ മോനെ.
പറയാ നോക്കട്ടെ, അവിടെ പാമ്പ്.
എന്താ?